നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചാണ്. പലർക്കുമുള്ള സംശയമാണ് ജ്യോതിശാസ്ത്രം അത് സത്യമാണോ കള്ളമാണോ? ഒരുപാട് പേർ ധരിച്ചിരിക്കുന്നത് ജ്യോതിശാസ്ത്രത്തിൽ സത്യമില്ല, അത് അന്ധവിശ്വാസമാണ് എന്ന് പല പ്രചരണങ്ങളും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചുറ്റി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ സൗത്ത് ആഫ്രിക്കയിലാണെങ്കിലും ഇവിടെ ഒരു ഭാഗം ജനങ്ങൾക്ക് നല്ല വിശ്വാസവും മറ്റൊരു വിഭാഗങ്ങൾക്ക് ജനവിശ്വാസവുമില്ല. എവിടെയാണ് ഈ വിശ്വാസം നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടാനുള്ള കാരണം, അത് നമുക്കിവിടെ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. ജ്യോതിശാസ്ത്രം ശരിക്കും ഇതൊരു ശാസ്ത്രമാണ്, ഇത് സത്യമാണ്. ഇതിന് ഒരുപാട് കാര്യങ്ങൾ വിവരിക്കാനുണ്ട്. തൊണ്ണൂറ് ശതമാനം മാത്രമേ ജ്യോതിശാസ്ത്രം സത്യമായിട്ടുള്ളൂ. പത്ത് ശതമാനം അത് തെറ്റാ. അത് എല്ലാ ശാസ്ത്രങ്ങളെ പോലെ നൂറ് ശതമാനം ഒന്നും ശരിയില്ല. ചിലത് ശരിയാണ്, ചിലത് ഇത് ബന്ധത്തിൽ പറയും. പക്ഷേ തൊണ്ണൂറ് ശതമാനവും ജ്യോതിശാസ്ത്രം വളരെ സത്യവും സത്യസന്ധമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ പല ജ്യോതിഷികളും ജ്യോതിശാസ്ത്രം ശരിയായി പഠിക്കാതെ ജ്യോതിശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരുണ്ട്. അത് ചിലർ ചിലവർ പഠിച്ചിട്ടുണ്ടെങ്കിലും പണത്തോടുള്ള മോഹം കൊണ്ട് അവർ ഈ തൊഴിൽ ചെയ്യുന്നു. അവിടെയാണ് ജ്യോതിശാസ്ത്രം തെറ്റാനുള്ള കാരണം. ഒരു ശരിയായ ജ്യോതിഷം പഠിച്ച ഒരു വ്യക്തി ഒരു ദിവസം പരമാവധി എട്ട് പേർ കൂടുതൽ നോക്കാൻ പാടുള്ളതല്ല. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അസ്തമയം വരെ മാത്രമേ നോക്കാൻ പാടുള്ളൂ. ബുധൻ ദിവസങ്ങളിലും ശനി ദിവസങ്ങളിലും പൊതുവെ നോക്കാൻ പാടുള്ളതല്ല. പ്രവചനം പറഞ്ഞാൽ പോലും ഒരു കാരണവശാലും നമ്മൾ പണം വാങ്ങാൻ പാടില്ല. ദക്ഷിണ എന്ത് തരണോ അത് സന്തോഷപൂർവം സ്വീകരിക്കുക മാത്രമേ മാർഗമുള്ളൂ. അതാണ് അങ്ങനെ പറഞ്ഞ അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാകുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ ചില ഒരുപാട് ജ്യോതിഷികൾ അൻപത് പേര് നൂറ് പേരെ വന്നാലും അത് അവരുടെ കാര്യങ്ങൾ ജാതകം നോക്കി പറയുകയും അതിന് ഒരു നിശ്ചിത തുക ഈടാക്കുകയും ചെയ്യും. അത് തെറ്റാണ്.
ജ്യോതിശാസ്ത്രം ഒരാളുടെ ഭാവി പ്രവചിച്ചാൽ അവ- അവരിൽ നിന്നും കിട്ടുന്ന ദക്ഷിണ മാത്രമേ ഇല്ല. അത് ഒരു രൂപയാണെങ്കിലും ആയിരം രൂപയിലും പണത്തിന് വേണ്ടിയിട്ട് ജ്യോതിഷം പ്രവചിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ പ്രവചിച്ചാൽ ആ വ്യക്തി പറയുന്നത് മൊത്തവും തെറ്റാം. ഇതൊരു ശാസ്ത്രമാണ്, ഇത് പണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടുന്ന ഒന്നല്ല. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം. കൂടുതൽ അറിവുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് തരും. നന്ദി, നമസ്കാരം.